ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോ എല്ലാ മച്ചന്മാർക്കും സ്വാഗതം ഗൈസ്. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ മൂന്നാല് പെറ്റ്സിനെ ഒന്ന് ടേമാക്കാൻ വേണ്ടിയാണ് ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ ഗൈസ് നമ്മളങ്ങോട്ട് ഫൈറ്റിങ് തുടങ്ങുന്നുണ്ട് ഗൈസ്. അപ്പം നമ്മുടെ തോളത്തുനിന്ന് ഒരു സാധനം ചാടിപ്പോയണ്ട ഗൈസ്. അവനെയാണെങ്കിൽ നമ്മൾ ചുമ്മാ ഒന്ന് പിടിച്ചാണ് ഗൈസ്, അതിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും ഇല്ലായിരുന്നു ഗൈസ്. ഒരു രണ്ട് ഷോട്ട് പോലെ ഒറ്റ ഷോട്ട് കൊടുത്തപ്പോഴേ ഇതിലെ രണ്ടെണ്ണം കിട്ടിയായിരുന്നു ഗൈസ്. അതിലൊന്ന് പോയി അടി ഉണ്ടാക്കി ചത്ത് ഗൈസ്. ഒന്ന് മാത്രമേ എൻ്റെ തോളത്തിരിപ്പുണ്ടായിരുന്നു. പക്ഷേ ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് ഇവന് ഈ ചാവും ഗൈസ്. ഈ വീഡിയോക്കകത്ത് തന്നെ ചാവുന്നുണ്ട്. ഇവനാണെങ്കിൽ എല്ലായിടത്തും പോയി അടി ഉണ്ടാക്കാൻ നിൽക്കുകയാണ് ഗൈസ്. ഇവനൊരു അഹങ്കാരിയാണ്. ആളിച്ചിരി ഉള്ളെങ്കിലും അതാണ്ട് പോയി, ആളിച്ചിരി ഉള്ളെങ്കിലും മുട്ടമെനയാണ് ഗൈസ്. മുട്ടമെന എന്ന് വെച്ചാൽ മുട്ടമെന, എല്ലായിടത്തും പോയി അടി ഉണ്ടാക്കും. അതാണ് ഇവന്റെ ഇഷ്യൂ ഗൈസ്. അപ്പം നമുക്കാണെങ്കിൽ ഇവനെ നോക്കാക്കിയുണ്ട് ഗൈസ്. അപ്പം ഇനിയും ആണെങ്കിൽ എന്തുവാ വേണ്ടത്, ഫ്രൂട്ട്സ് ഇല്ല ഗൈസ് നമ്മുടെ കയ്യിൽ. അപ്പം നമ്മൾ ഫ്രൂട്ട്സ് ഒന്ന് ഗ്രൈൻഡ് ചെയ്യാന്ന് വിചാരിച്ചു ഗൈസ്. അപ്പം നമ്മൾ ഫ്രൂട്ട്സ് ഗ്രൈൻഡ് ചെയ്യാനൊക്കെ തൊട്ടടുത്ത കുറെ പുല്ലൊക്കെ പറിച്ച് ഗൈസ്. അപ്പം ഫ്രൂട്ട്സ് ഗ്രൈൻഡ് ചെയ്തിട്ട് നമ്മൾ ഫ്രൂട്ട്സ് അതിനകത്ത് ഇട്ട് കൊടുക്കാൻ നേരമാണ് ഗൈസ് ആലോചിച്ചത് ഇതിനെ ഇനിയും ലെവലപ്പ് ആക്കണമെന്ന് ഗൈസ്. അപ്പം നമ്മൾ ലെവലപ്പ് ആക്കാൻ വേണ്ടി നമ്മൾ കൈ ബയോടോപ്സ് ഒക്കെ ഉണ്ടോ എന്ന് നോക്കി ഗൈസ്. ഇല്ല. അപ്പം നമുക്കാണെങ്കിൽ ഇനിയും നമ്മൾ പവർ ഗെയിമിങ് ഉപയോഗിക്കുന്ന അറിയാമല്ലോ. അപ്പം നമ്മൾ കുറച്ച് ബയോടോപ്സിക്ക് ഇങ്ങനെ എടുത്തോണ്ട് ഗൈസ്. അപ്പം നമ്മൾ അതിനകത്ത് ഇനി ഇട്ട് കൊടുത്തിട്ട് നമുക്കാണെങ്കിൽ ഇനിയും ക്രാഫ്റ്റ് അല്ല, അതിനകത്ത് ഫീഡ് ചെയ്യണം ഗൈസ്. അപ്പം നമുക്ക് ഫീഡ് ചെയ്ത് ലെവലപ്പ് ആക്കിയിട്ട് വരാം ഗൈസ്. അങ്ങനെ ഗൈസ് നമ്മൾ ലെവലപ്പ് ആക്കിയിട്ട് നമ്മൾ ഇതാക്കിയപ്പോഴാണ് ഗൈസ് നമ്മുടെ ഒട്ടകപ്പക്ഷി നമ്മുടെ നേരെ വന്ന ഗൈസ്. ഇവനെ നമ്മൾ മറ്റേ മാപ്പിൽ വെച്ച് നമ്മൾ ഉന്നം ഇട്ടതാണ് ഗൈസ്. പിന്നെ എൻ്റെ തോക്ക് ഇങ്ങനെ പടപടാന്ന് ഷൂട്ട് പോകുന്നതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല ഗൈസ്, ഓട്ടോ മറ്റേ ആമോയുടെ ഇത് ഇട്ടതാണ് ആഡ്മിൻ പവറിൻ്റെ യൂസ് ചെയ്തത്. അന്നേരം അതുകൊണ്ടാണ് ഗൈസ് അങ്ങനെ വരുന്നത്. അപ്പൊ ഗൈസ് ഈ സാധനത്തിന് പിടിക്കാൻ പറ്റുന്നില്ല കാര്യം ഗൈസ്. ഇതിനെ എന്തായാലും നമുക്ക് പിടിക്കാം ഗൈസ്. എന്തായാലും ഇവനെ നമ്മൾ പൊക്കും. ഇനി പൊക്കാൻ പറ്റുമോന്ന് അറിയത്തില്ല, ഇവനെ പിടിക്കാൻ പറ്റുന്ന പെറ്റാണോന്നും അറിയത്തില്ല. അപ്പൊ ഗൈസ് എന്തായാലും നമ്മൾ ഒട്ടകപ്പക്ഷി അങ്ങോട്ട് ഇട്ടുണ്ട് ഗൈസ്. ഒട്ടകപ്പക്ഷി എന്ത് എവിടായിരുന്നു? ഇവിടെ ഒട്ടകപ്പക്ഷിയും കിടപ്പുണ്ട്, മറ്റേതും കിടപ്പുണ്ട് ഗൈസ്. നമ്മുടെ ഏറുകൊണ്ട് ഏത് രണ്ട് പക്ഷികൾ രണ്ടെണ്ണം വീണുണ്ട്. അപ്പൊ ഗൈസ് അങ്ങനെ ടോട്ടൽ 3 പെറ്റ്സിനെയാണ് നമ്മൾ ഈ ഗെയിമിനകത്ത് പിടിക്കാൻ പോകുന്നത് ഗൈസ്. എന്ത് പറയാന്, ഇവന്മാരൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ വാങ്ങാൻ വേണ്ടി നടക്കുന്നവന്മാർ ഓടി വന്ന് വെറുതെ വന്ന് വള്ളി പിടിക്കുന്നത്. അങ്ങനെ ഗൈസ് നമ്മൾ ഒട്ടകപ്പക്ഷിക്ക് ലെവലപ്പ് ആക്കണം, മറ്റേതിന് ലെവലപ്പ് ആക്കണം ഗൈസ്. അപ്പം എന്തായാലും നമുക്ക് ലെവലപ്പ് ആക്കി ഫുഡും കൊടുത്ത് ടേം ആക്കിയിട്ട് വരാം ഗൈസ്. അല്ലെങ്കിൽ നിങ്ങൾക്കും പോസ്റ്റ് ആയിരിക്കും. ഇത് ഒരുപാട് ടൈം എടുക്കുന്ന പരിപാടിയാണ് ഗൈസ്. അപ്പം എന്തായാലും നമുക്ക് ചെയ്തിട്ട് വരാം. അങ്ങനെ ഗൈസ് നമ്മൾ വിജയകരമായിട്ട് മൂന്നെണ്ണത്തിനെയും പൊക്കിയുണ്ട് ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം ഗൈസ് നമ്മുടെ ചാനലൊന്ന് ഇതുവരെ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ തല്ലിപ്പൊട്ടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ ഗൈസ് നമ്മുടെ ടാർഗറ്റ് 500 ആണ്, എല്ലാവരും ഒന്ന് അച്ചീവ് ആക്കാൻ സഹായിക്കുക. അപ്പോൾ ഗൈസ് ഇനിയുള്ള വീഡിയോക്കകത്ത് നമ്മൾ കുറച്ച് വെറൈറ്റി പെറ്റ്സിനെയൊക്കെ പിടിക്കാൻ നോക്കുന്നതാണ് ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ ബൈ, അടുത്ത വീഡിയോക്ക് കാണാം.